ദില്ലി വിമാനത്താവളത്തിൽ ഇന്ത്യയുടെ ചാമ്പ്യന്മാർ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. വേൾഡ് കപ്പ് ഉയർത്തണമെങ്കിൽ ഒരു മലയാളി കൂടെ വേണമെന്ന ചൊല്ല് വീണ്ടും തെളിയിക്കപ്പെട്ട ഒരു വേൾഡ് കപ്പായിരുന്നു ഇത്. വീണ്ടും ഒരിക്കൽ കൂടി Indian cricket team T twenty world cup ഉയർത്തിയപ്പോൾ wicket keeper batter Sanju Samson സ്ക്വാഡിലുണ്ടായിരുന്നു. നിറപുഞ്ചിരിയോടെയാണ് സഞ്ജു world cup ജേതാക്കൾക്കൊപ്പം ദില്ലി വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തത്. സഞ്ജു അടക്കം ചാമ്പ്യന്മാരായ ഇന്ത്യൻ ടീം വിമാനത്താവളത്തിന് പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങൾ വാർത്താ ഏജൻസിയായ എ എൻ ഐ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. വമ്പിച്ച സ്വീകരണമാണ് ഇന്ത്യൻ ടീമിന് ദില്ലി വിമാനത്താവളത്തിൽ തന്നെ ലഭിച്ചത്. താരങ്ങളെ സ്വീകരിക്കാൻ ഏറെ ആരാധകർ വിമാനത്താവളത്തിന് പുറത്ത് തടിച്ചുകൂടിയിരുന്നു. മെഡലുകൾ കഴുത്തിൽ അണിഞ്ഞാണ് സഞ്ജു അടക്കമുള്ള താരങ്ങൾ വിമാനത്താവളത്തിന് പുറത്തേക്ക് വന്നത്. കപ്പുമായി ഇറങ്ങിയ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ട്രോഫി ഉയർത്തിക്കാട്ടി ആരാധകരെ അഭിവാദ്യം ചെയ്തു. വിമാനം ലാൻഡ് ചെയ്യും മുമ്പ് താരങ്ങൾ ട്രോഫി ചുംബിക്കുന്ന ദൃശ്യങ്ങൾ B C C I tweet ചെയ്തിരുന്നു. പ്രത്യേക എയർ ഇന്ത്യ വിമാനത്തിലാണ് ഇന്ത്യൻ ടീം ജന്മനാട്ടിലേക്ക് മടങ്ങിയെത്തിയത്. നീണ്ട പതിനൊന്ന് വർഷത്തെ I C C trophy വരൾച്ച അവസാനിപ്പിച്ചാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി വേൾഡ് കപ്പ് ഉയർത്തിയത്. അതുകൊണ്ട് തന്നെ ഇന്ന് ആഘോഷ ദിനമാണ്. താരങ്ങളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിക്കും. പതിനൊന്ന് മണിക്ക് പ്രധാനമന്ത്രിയുടെ വസതിയിലാണ് കൂടിക്കാഴ്ച. ഇതിനുശേഷം സ്വീകരണത്തിനും റോഡ് ഷോയ്ക്കുമായി ടീം മുംബൈയിലേക്ക് പോകും. ട്രോഫിയുമായി താരങ്ങൾ മുംബൈ നഗരത്തിൽ റോഡ് ഷോ നടത്തും. നരിമാൻ പോയിന്റ്, മറൈൻ ഡ്രൈവ്, വാങ്ഡെ സ്റ്റേഡിയം വരെ ഓപ്പൺ ബസ്സിലാണ് റോഡ് ഷോ. വൈകിട്ട് അഞ്ചു മുതലാണ് വിക്ടറി പരേഡെന്നും എല്ലാവരും എത്തിച്ചേരണമെന്നും രോഹിത് ശർമ്മ എക്സിൽ കുറിച്ചിരുന്നു. ആഘോഷ പരിപാടികൾ കഴിഞ്ഞാൽ സഞ്ജു സിംബാബ്വെക്കെതിരെയുള്ള ടി ട്വന്റി മത്സരങ്ങൾക്കായി പോകും. വേൾഡ് കപ്പ് ആഘോഷത്തിനു വേണ്ടി സഞ്ജുവിനെ സിംബാബ്വെക്കെതിരെയുള്ള ആദ്യ രണ്ട് ടി ട്വന്റി മത്സരങ്ങളിൽ നിന്നും മാറ്റുകയായിരുന്നു.